ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് ഒരു ഗുരുമന്ദിരത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. ഇത് നമ്മൾ കണ്ണപ്പൻകുണ്ട് ഭാഗത്താണ് കേട്ടോ നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പുതിയതായിട്ടൊരു ഗുരുമന്ദിരം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കി പണികളൊക്കെ തീരണമെങ്കിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ വേണം കേട്ടോ. അപ്പോൾ അവരെൻ്റെ അടുത്തൊരു വീഡിയോ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ കുറച്ചായി ഇത് പറഞ്ഞിട്ട്, പക്ഷേ ഞാൻ വന്നിരുന്നില്ല. ഇപ്പം ഇന്ന് ഞാൻ വന്നതാട്ടോ. അപ്പോൾ അത് അതിൻ്റെ ചുരു പരിസര പ്രദേശങ്ങളാട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ബേക്കിൽ കൂടെ ഒഴുകുന്ന നല്ല മനോഹരമായ ഒരു തോടാണ് കേട്ടോ ഇതുള്ളത്. അപ്പം നമുക്ക് ഞാൻ എനിക്ക് എന്താണെന്നുള്ളതൊന്നും അറിയത്തില്ല, പക്ഷേ അവിടെ ആളുണ്ട്. അവരുടെ അടുത്ത് ചോദിച്ചിട്ട് അവരെന്താണോ പറയാനുള്ളതെന്നുള്ളത് നമുക്ക് കേൾക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഗുരുമന്ദിരം കേട്ടോ. ഇത് കണ്ടില്ലേ, പുതിയതായിട്ട് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. എന്നാൽ നല്ല വെയിലുണ്ട്, വെയിലുണ്ട്, ഒരു ക്ലിയർ കുറവാട്ടോ. ശ്രീനാരായണ ഗുരുമന്ദിരം കണ്ണപ്പൻകുണ്ട് ശാഖ കണ്ടില്ലേ. അപ്പോൾ ഈ ഇതിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ അവരൊക്കെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവരോട് എന്തൊക്കെയാണ് ഇവർക്ക് പറയാനുള്ളതെന്ന് ചോദിക്കാം. ഇത് നമ്മുടെ ശാഖയുടെ സെക്രട്ടറിയും പ്രസിഡന്റും കൗൺസിലറും ഒക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യങ്ങൾ നിങ്ങൾ പറഞ്ഞോ കേട്ടോ.
ഞങ്ങൾക്ക് ഇവിടെ ഒരു ശ്രീനാരായണ ഗുരുദേവന്റെ മന്ദിരം ഉണ്ടായിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് നമ്മളിവിടെ സ്ഥലം വാങ്ങി ഗുരുമന്ദിരം പണിതാണ്. ആ ഗുരുമന്ദിരം രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു ഗുരുമന്ദിരം നിർമ്മിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ അതിൻ്റെ ഒരു നിർമ്മാണ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു മലയോര മേഖലയാണ്, സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ശ്രീനാരായണീയരായിട്ടുള്ള ആൾക്കാർ വളരെ കുറവാണ്. എന്നാലും മറ്റ് എല്ലാവരുടെയും സഹായം കൊണ്ടാണ്, ശ്രീനാരായണീയരെന്നില്ല എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പൂർത്തീകരണം, അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് ഞങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ആ ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതാണ് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം.
അപ്പോൾ അതിന് നിങ്ങൾക്ക് അവർ പ്രേക്ഷകരോട് എന്തൊക്കെയാണ് പറയാനുള്ളത് പറഞ്ഞു. മറ്റേ രണ്ടുപേരും എന്താ മിണ്ടാത്തെ? പറഞ്ഞു പറഞ്ഞു, നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞോ, എന്നാലല്ലേ.
ഞങ്ങൾ ഈ ഗുരുമന്ദിര നിർമ്മാണത്തിലേക്ക് വേണ്ടിയിട്ട് ഒരു പിന്നെ അക്കൗണ്ട് തുറന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗൂഗിൾ പേ നമ്പറും കാര്യങ്ങളും എല്ലാം നമ്മുടെ അടുത്തുണ്ട്. പിന്നെ നമ്മൾ ശിവഗിരിയിലൊക്കെ കുറേ പിന്നെ പിരിവിനും കാര്യത്തിനൊക്കെ പോയിരുന്നു, അവരുടെയൊക്കെ സഹായം ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് ആൾക്കാരോട് വിളിച്ച് ചോദിച്ചാലും ഞങ്ങൾക്ക് സഹായം എത്തിച്ച് തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഗൂഗിൾ പേ നമ്പറിലോ അഥവാ അക്കൗണ്ട് നമ്പറിലോ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നമുക്ക് ഈ ഗുരുമന്ദിരത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് സഹായം ചെയ്യണം. അതാണ് നമ്മുടെ ആവശ്യം. അതുപോലെ തന്നെ ഗുരുമന്ദിരത്തിൽ പിന്നെ തറ ടൈലിടാൻ വേണ്ടിയിട്ട് ടൈല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സിമെൻറ്റ്, എം സാൻഡ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടാനുണ്ട്. പിന്നെ പണിക്കൂലി കൊടുക്കാനുണ്ട്. അതിനൊന്നും നമുക്ക് ഇപ്പോൾ ഇത്രയും വർക്ക് എത്തിച്ചത് കൊണ്ട് ഒരു പൈസ പോലും നമ്മുടെ കയ്യിൽ ബാക്കിയില്ല. അപ്പം ഇത് ഞങ്ങൾ രണ്ട് വർഷത്തോളമായി നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയിട്ട്. അപ്പോൾ ഇതൊന്ന് പൂർത്തീകരിക്കണം. ഈ വരുന്ന മാസത്തോട് കൂടിയിട്ട് ഇതൊന്ന് പൂർത്തീകരിക്കണം. ആ പൂർത്തീകരണത്തിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് നമുക്ക് എല്ലാവരും കൂടെ സഹായിച്ചിട്ട് തരണം. അതാണ് ആ ഒരു ആവശ്യമാണ് നമുക്ക് ജനങ്ങൾ.
രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ ശിവഗിരിയിലൊക്കെ പോയിട്ട് കുറേ പൈസയൊക്കെ ഞങ്ങൾക്ക് അവിടെ നിന്ന് പിരിഞ്ഞ് കിട്ടി. പിന്നെ ഓരോരുത്തരിങ്ങനെ കുറേ സഹായങ്ങളൊക്കെ ഓരോരുത്തരിങ്ങനെ ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ട് ഓരോരുത്തരിങ്ങനെ സഹായി കുറേശ്ശെയൊക്കെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇത്രയും കൊണ്ടുവന്നാക്കി വെച്ചു. ഇതിലൊന്ന് ടൈല് ഇട്ട് ഇതിനകത്ത് എങ്ങനെയെങ്കിലും ഒന്നൊരു പ്രാർത്ഥന ഞങ്ങൾ മുടങ്ങാതെ വെച്ചുകൊണ്ടിരുന്നായിരുന്നു. വർഷങ്ങളോളം, ഒന്നര വർഷം കഴിഞ്ഞ് രണ്ട് വർഷത്തോളമായിട്ടൊരു പ്രാർത്ഥന മുടങ്ങി കിടക്കുന്നു. അതെങ്ങനെയെങ്കിലും ഒന്ന് ടൈലും ഇട്ട് ഇപ്പോൾ ബാക്കി പണിയൊക്കെ നടന്നില്ലെങ്കിലും ടൈലും ഇട്ട് ജനലും ഒന്ന് പിടിപ്പിച്ച് ഞങ്ങളിതിനകത്തൊരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ തുടങ്ങാമെന്നുള്ള ഒരു പ്രവൃത്തി ഇതായിട്ടിരിക്കുകയാണ്.
ചെറിയൊരു ഗുരുമന്ദിരം നിർമ്മിക്കാൻ
അതിനിപ്പോൾ ഞങ്ങൾ പ്രത്യേകം നിങ്ങളുടെയൊക്കെ കൂട്ടുകെട്ടിന് നിങ്ങളുടെ ഇതിൽ തന്നെ പോയാലോ എന്ന് വിചാരിച്ചുകൊണ്ടൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ നാട്ടുകാരുടെ അടുത്ത് പോയിട്ടൊന്നും കിട്ടാനില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ പല ദിവസവും പല പ്രാവശ്യം ഞങ്ങൾ മെനക്കെട്ട് പോയി നടന്നു നോക്കി. ഇവിടെ നിന്നൊന്നും പോയി കഴിഞ്ഞാൽ ആയിരം രണ്ടായിരം അങ്ങനെയൊക്കെ ചുരുങ്ങിയ പൈസയൊക്കെ കിട്ടുന്നു. അത് കാരണം ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള കണക്കൂട്ടലിരിക്കുകയാണ്. ഇനി പോകാമെന്നുണ്ടെങ്കിൽ
പിന്നെ നമുക്ക് ഗുരുമന്ദിരം എത്തിച്ചിട്ട് അത് നമുക്ക് ഇവിടെ ഒന്ന് കൊണ്ടെത്തിക്കണം. ഇവിടെ ഒരു പ്രതിഷ്ഠ നടത്തണം. അതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. പക്ഷെ നമുക്ക് അറിയാലോ, ഈ ഒരു മലയോര മേഖലയെന്ന് പറഞ്ഞില്ലേ, ഇവിടെ ഇനിയിപ്പോൾ സാമ്പത്തികമായിട്ട് പിരിക്കാനൊന്നുമില്ല. അതുകൊണ്ടാണ് നല്ലവരായ ആൾക്കാരോട് നമ്മൾ ഈ സഹായം അഭ്യർത്ഥിക്കുന്നത്.
അപ്പം ഇനി പ്രസിഡന്റിനൊന്നും പറയാനില്ലേ?
എന്തെങ്കിലും എന്തെങ്കിലും അല്ല, അത്
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും പറയാനുള്ളത്.
ആ
അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ നമ്മൾ ചെയ്തെടുക്കാനും പോകാൻ പറ്റിയില്ല. എനിക്കിനി പോകാൻ പറ്റില്ല.
ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങളാണിത് പ്രസിഡന്റായിട്ട് സെക്രട്ടറി ആയിട്ട് ഉള്ളത്. കാരണം ഞങ്ങൾക്ക് കൂടുതലായിട്ട് പിരിവിന് പോകാനോ ഒരുപാട് ബുദ്ധിമുട്ടുള്ള പ്രദേശമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ ഉരുൾപൊട്ടൽ ആണ് ഞങ്ങൾക്ക് ഞങ്ങളെ മന്ദിരം പൂർണ്ണമായിട്ടും തകർന്നത്. അത് എങ്ങനെയെങ്കിലും ഒന്ന് പണി തീർത്ത് ഞങ്ങൾക്ക് പ്രാർത്ഥന.
നടത്തണം അല്ലേ?
അതെ.
അപ്പം നമ്മുടെ അക്കൗണ്ട് നമ്പറും ഒക്കെ
നമ്മൾ ഇതിനായിട്ട് ഒരു അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. ആ ഞാൻ ആ അക്കൗണ്ട് നമ്പർ ഒന്ന് പറയാം. കാനറ ബാങ്കിൻ്റെ അടിവാര ശാഖയിലാണ് നമ്മൾ അക്കൗണ്ട് തുറന്നിട്ടുള്ളത്. ഗുരുകൃപ സ്വയം സഹായ സംഘം എന്ന പേരിലൊരു സംഘം ഇവിടെ നിലവിലുണ്ടായിരുന്നു. ആ സംഘത്തിൻ്റെ പേരിലാണ് അക്കൗണ്ട് ഉള്ളത്. അപ്പോൾ ആ അക്കൗണ്ട് നമ്പർ നമ്മളൊന്ന് പറയാം. പൂജ്യം ഒൻപത് ഒൻപത് ആറ് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം അഞ്ച് ഒന്ന് ആറ് പൂജ്യം നാല്. അതുപോലെ തന്നെ I F S C code C N R B പൂജ്യം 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 ഒൻപത് ഒൻപത് ആറ്.
നമ്മൾ ഇതിന് വേണ്ടിയിട്ടൊരു ഗൂഗിൾ പേ നമ്പറുണ്ട്. ആ ഗൂഗിൾ പേ നമ്പറും കൂടി നമ്മൾ പറയാം. എൺപത്തി ഒന്ന് പതിമൂന്ന് തൊണ്ണൂറ്റി നാല് എഴുപത്തേഴ് നാൽപ്പത്തി ഏഴ് ഈ നമ്പറിലാണ് ഗൂഗിൾ പേ നമ്പറുള്ളത്. പിന്നെ കാനറ ബാങ്കിൻ്റെ അടിവാരം ശാഖയിലാണ് അക്കൗണ്ട് ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങൾക്കൊരു അവരവരെ പറ്റുന്ന ചെറിയ സംഖ്യയാണേലും അയച്ചു തന്നായിരുന്നെങ്കിൽ നമുക്ക് ഒത്തിരി ഒത്തിരി ഉപകാരമാകുമായിരുന്നു. മഹാഗുരുവിൻ്റെ നാമത്തിൽ ഇങ്ങനെ ഒരു സഹായം നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
ശരി. ആ അപ്പം കൂട്ടുകാരെ, ഇതാണ് ഇവർക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പം ഇവരുടെ ഈ അഭ്യർത്ഥന നിങ്ങളെല്ലാവരും മാനിക്കണമെന്നാണ് എനിക്കും പറയാനുള്ളത് കേട്ടോ. നമുക്കെന്താ ഒരു ഗുരുമന്ത്രം ഉണ്ടാകുക എന്ന് പറയുന്നത് അത് എന്താ ഒരു തരത്തിൽ നമുക്ക് ദോഷമില്ല, നല്ലത് മാത്രമേ വരുള്ളൂ. അപ്പം നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് അനുസരിച്ചിട്ട് എല്ലാവരും ഇവരെ ഒന്ന് സഹായിച്ച് ഇതാ ഗുരുമന്ത്രം ഇതാ ഇത്രയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പണിയൊന്ന് പൂർത്തീകരിക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇവർ പ്രതി പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പരമാവധി പറ്റുന്നതിനനുസരിച്ചിട്ട് എല്ലാവരും കൊടുക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർത്തിയാകുകയാണ്. അല്ല, ഇനിയൊന്നും പറയാനില്ലല്ലോ?
ഇല്ല.
ഉം.